ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത് ബെഡുകളെക്കുറിച്ച്, മാട്രസിൻ്റെ ഉപയോഗവും അതിൻ്റെ പിന്നെ വിവിധ തരത്തെക്കുറിച്ചും നമുക്ക് ഏത് ബെഡ് ഉപയോഗിക്കാനാണ് comfort എന്നതിനെക്കുറിച്ചും ആ ബെഡിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിനെ കുറിച്ചുള്ളൊരു ഷോർട്ട് വീഡിയോ ആണ്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നമുക്ക് സ്പ്രിങ് മാട്രസിനെ കുറിച്ച് പറയാം. സ്പ്രിങ് മാട്രസ് എന്ന് പറഞ്ഞാൽ പേര് പോലെ തന്നെ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ആക്ഷൻ, കിടക്കുമ്പോൾ ചില ഉയർന്നും പൊന്തി നിൽക്കുന്ന ആക്ഷൻ വരുന്ന ബെഡുകളാണ് സ്പ്രിങ് മാട്രസ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. സ്പ്രിങ് മാട്രസാണ് ആദ്യം നമ്മൾ കാണാൻ പോകുന്നത്. സ്പ്രിങ് മാട്രസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ വളരെ സോ സ്പ്രിങ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഒരു പ്രത്യേക അനുഭൂതിയായിരിക്കും കിടക്കാൻ. ഒരു സാധാരണ കല്യാണം കഴിക്കുന്നവരും യുവാക്കളും കുട്ടികളൊക്കെയാണ് ഇത് പ്രിഫർ തിരഞ്ഞെടുക്കാറ് കൂടുതലും. എല്ലാവർക്കും ഉപയോഗിക്കാം. പിന്നെ മറ്റു ബെഡുകളിൽ നിന്നൊക്കെ ഇത് ആപേക്ഷികമായി കൂടുതലും നല്ല comfort ഇത് ഫീൽ ചെയ്യാറുണ്ട്. എന്നാൽ മറ്റേ ബെഡുകൾ ഇത് എട്ട് ഇഞ്ച് പത്തിഞ്ച് കനങ്ങളിലൊക്കെ വരാറുണ്ട്. പിന്നെ യൂറോ ടോപ്പ് ഒരു എക്സ്ട്രാ ഒരു എക്സ്ട്രാ ലെയറും വരുന്നതുണ്ട്. ഇതിന് മാർക്കറ്റിലെ ആപേക്ഷികമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ ഈ ഒരു ക്വാളിറ്റി ഉള്ളത് ഇപ്പം നമ്മൾ ഈ കണ്ടതിൻ്റെ വില വരുന്നത്. പക്ഷേ കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ഇപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ പറയാം, ഒരു ഓഫർ സെയിൽ നടക്കുന്നതുകൊണ്ട് കൂടുതൽ സെയിൽ നടക്കുന്ന ഷോപ്പായതുകൊണ്ട് ഞങ്ങൾക്ക് ബൾക്ക് പർച്ചേസിങ്ങും പിന്നെ മെറ്റീരിയൽസും ഒക്കെ കൂടുതൽ കിട്ടുന്നത് കൊണ്ട് ഈ സോഫ്റ്റ് ആക്ഷൻ നല്ല ഒരു പ്രത്യേക സുഖാനുഭൂതി കിട്ടുന്ന ഈ സ്പ്രിങ് ബെഡിന് ഇരുപതിനായിരം രൂപയോളം വരുന്നത് നിങ്ങൾക്കൊരു പതിനായിരം രൂപയുടെ താഴെ അതോ ഒമ്പതിനായിരത്തിനൊക്കെ താഴെയാണ് ഈ ഒരു ഫാമിലി കോട്ടിലേക്ക് വരുന്ന ബെഡിന് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു ബെഡാണ് പിന്നെ ഫോം ബെഡ്. അത് ഈ ഫോം ബെഡും ഈ ഇതുപോലെ തന്നെയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഫോം ബെഡിൻ്റെ പറയുന്നതിൻ്റെ മുമ്പ് ഞങ്ങൾ ഇപ്പോൾ വേറൊരു ഓഫർ കീശ്ശേരി ലൈക്ക ഫർണിച്ചറിന് കൊടുക്കുന്നുണ്ട്. മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറുകൾ മുഴുവനും ഇപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നത് എന്ന് വെച്ചാൽ ഞങ്ങളുടെ പിന്നെ ആറ് മാസം കൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് കിട്ടി. ഈ സമയത്ത് ഞങ്ങൾ ഒരുപാട് ബൾക്ക് പർച്ചേസിങ്ങും ചെയ്തു മെറ്റീരിയൽസൊക്കെ. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ ബെഡ്റൂം, അലമാര ഉണ്ടാകും, കട്ടിലുണ്ടാകും, അതുപോലെ തന്നെ ബെഡ് ഉണ്ടാകും, അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ ഉണ്ടാകും, ചെയർ ഉണ്ടാകും, സോഫ ഉണ്ടാകും എന്നീ മെറ്റീരിയൽ ഫർണിച്ചറുകളുടെ കൂട്ടങ്ങളുടെ അടങ്ങിയതിന് വെറും മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഇപ്പോൾ ആവുകയുള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഒരു ഡീലാണ് ഇപ്പോൾ ഞങ്ങൾ ഇത് നൽകുന്നത്. ഞങ്ങൾ ഇത് ആറ് മാസം കഴിഞ്ഞോ ഒരു വർഷം കഴിഞ്ഞോ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും പരിപാടി വരും, എന്തെങ്കിലും സൽക്കാരം അല്ലെങ്കിൽ വിരുന്നുകാരോ കൂട്ടുകാരൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു ഫർണിച്ചർ ഒരുക്കാൻ ഇപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ് കീശ്ശേരി ലൈക്ക ഫർണിച്ചർ നൽകുന്നത്. ഇനി നമുക്ക് വീണ്ടും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ബെഡുകളുടെ കൂട്ടത്തിൽ മറ്റൊരു ബെഡാണ് ഫോം ബെഡ്. ഫോം ബെഡിൻ്റെ പ്രത്യേകത നമ്മൾ പറയുന്നതിൻ്റെ മുമ്പ് ഏറ്റവും നമുക്ക് പറയാനുള്ളത് സ്പ്രിംഗ് ബെഡിൽ ചില ആൾക്കാർക്ക് സംശയമാണ് ഊരവേദന വരുമെന്ന്. അങ്ങനെയൊന്നുമില്ല. ഇത് നല്ലൊരു സ്പ്രിങ് Bed ഉപയോഗിച്ചാൽ ഊരവേദന ഒന്നുമില്ല. സ്ഥിരമായി ഊരവേദന ഉള്ളവർക്ക് Bed ഉപയോഗിച്ചുകൊണ്ട് വരുന്നുള്ള ഊരവേദന അല്ല അത്. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഏറ്റവും അൾട്രാ ആക്ഷനാണ്. ഒരു പ്രത്യേക ഒരു ഞാൻ പറഞ്ഞല്ലോ, കല്യാണം കഴിക്കാവുന്ന കഴിക്കാൻ പോകുന്നവർ, കഴിക്കുന്നവർ, യുവാക്കൾ, ഇവരൊക്കെയാണ് ഈ സ്പ്രിങ് Bed സ്ഥിരമായിട്ട് നമ്മളെടുത്ത് നിന്ന് ഉപയോഗിക്കാറ്. മറ്റുള്ളവർ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത് ഈ ഒരു ബെഡിന് ഏറ്റവും അട്രാക്ഷൻ ഇതാണ് വരുന്നത്. പിന്നെ ഏറ്റവും അട്രാക്ഷൻ വെച്ചാൽ മറ്റു ഫർണിച്ചറുകൾക്കും ഇപ്പോൾ LYCA FURNITURE factory സെയിലായതുകൊണ്ട് ഓഫർ കൊടുക്കുന്നുണ്ട്. ബെഡ്റൂം സെറ്റ്, അതേപോലെ പിന്നെ മറ്റു പ്രീമിയം ബെഡ്റൂം സെറ്റൊക്കെ നല്ല ഫാക്ടറി വിലയിലാണ്. പിന്നെ ഇത് ക്ലിയറൻസ് സെയിലല്ല ഞങ്ങൾ ചെയ്യാറ്. മറ്റുള്ള ഷോപ്പിലെ പോലെ പുതിയ ഫർണിച്ചറാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഫ്രഷ് ഫർണിച്ചറിനാണ് ഫാക്ടറി വിലയിലും ഓഫറിലും അപ് ടു അറുപത് ശതമാനം ഡിസ്കൗണ്ടിലൊക്കെ കൊടുക്കുന്നത്. അതെന്തുകൊണ്ടാണ് കൊടുക്കുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് നല്ല സെയിൽ നടക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് കീശ്ശേരി ലൈക്കൊക്കെ കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഫോം ബെഡിനെ കുറിച്ച് അറിയാം. ഫോം ബെഡിൻ്റെ പ്രത്യേകത വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പലതരം ഫോം ബെഡുകളുണ്ടെങ്കിലും ഈ ആറിഞ്ച് കനം, എട്ടിഞ്ച് കനം, പത്തിഞ്ച് കനം, ഇതുപോലെ ഒരു അതിനൊരു ലെയർ കണ്ടില്ലേ, എക്സ്ട്രാ ലെയർ. ആ ലെയറുള്ള ഫോ യൂറോ ടോപ്പ് എന്നുള്ളത് പറയും. ഈ ഫോ അങ്ങനത്തെ Bed ആവണം. പിന്നെ ആ ലെയർ, ഈ ലെയറാണ് യൂറോ ടോപ്പ് ബെഡിൻ്റെ ശേഷം കടന്നു വരുന്നൊരു ലെയർ. ഇതാകുമ്പോൾ ഒന്നുകൂടി കിടക്കാൻ സുഖമായിരിക്കും. പിന്നെ കൂളിംഗ് ക്ലോത്താണ് ഇതിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ മാർക്കറ്റിൽ വില വരുന്നത് ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പതിനെട്ടായിരം, പതിനേഴായിരം, പതിനാലായിരമൊക്കെയാണ് മാർക്കറ്റിലെ വില. അത് ഓഫർ സം ഇതിലാകുമ്പോൾ നല്ല കിടക്കാനൊക്കെ നല്ല സുഖമാണ്, ഏതൊരാൾക്കും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ആക്ഷൻ അങ്ങനെയുള്ള ആക്ഷൻ അല്ലെങ്കിലും ഫോം ബെഡിൽ ഏറ്റവും നല്ല പ്രത്യേകത അതാണ്, നല്ല കിടക്കാൻ നല്ല സുഖമായിരിക്കും. പിന്നെ നല്ല കൂളിംഗ് ക്ലോത്തൊക്കെയാണല്ലോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന് മാർക്കറ്റിൽ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനെട്ടായിരം ഒക്കെയാണ് നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത്. ഇത് കീശ്ശേരി ലൈക്ക ഫർണിച്ചറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഫാമിലി കോട്ടിലേക്ക് വരുന്നതിന് ഏകദേശം അറൗണ്ട് ഒരു eight thousand eight thousand five hundred റുപ്പീസൊക്കെ വരുള്ളൂ. അതെന്ന് വെച്ചാൽ ഞങ്ങൾ ഞാൻ പറഞ്ഞു നല്ല സെയിൽ നടക്കുന്ന ഷോപ്പാണ്. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ എമൗണ്ട് പ്രോഫിറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, ബൾക്ക് പർച്ചേസിങ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് കമ്പനിയും നല്ലൊരു ഡിസ്കൗണ്ടിൽ തന്നെ തരില്ല. ഓൽക്കും ചെറിയ മാർജിൻ കിട്ടിയാൽ മതി. കാരണം കീശ്ശേരി ലൈക്കിൻ്റെ ഏറ്റവും പ്രത്യേകത, കീശ്ശേരി ലൈക്ക ഫർണിച്ചർ ഷോ ഷോപ്പിൻ്റെ വലിപ്പമൊന്നുമില്ല, കാരണം ചെറിയ കാഴ്ചയിൽ ചെറിയ ഷോപ്പാണ്. പക്ഷേ അവിടെ നടക്കുന്ന സേവനം ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഈ റേറ്റിൽ കൊടുക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാണാൻ പറ്റുന്ന മറ്റൊരു ബെഡാണ്. പിന്നെ ഉന്നം ബെഡും വരുന്ന ഒരു ബെഡുണ്ട്, മെഡിക്കൽ ബെഡുണ്ട്, സോഫ്റ്റ് ബെഡുണ്ട്. ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പം മാർക്കറ്റിൽ ലഭിക്കാവുന്ന വെച്ച് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയുള്ള ബെഡാണ് ഫോം Bed. ഇപ്പോൾ കൂടുതലും സെയിലാകുന്ന രണ്ട് തരം ബെഡാണ് സ്പ്രിങ് ബെഡും സോ അതുപോലെ ഫോം ബെഡും. ഫോം ബെഡിൽ തന്നെ വിവിധ തരമുണ്ട്. പില്ലോ ടോപ്പ് ഉള്ളത് അഥവാ യൂറോ ടോപ്പ് ഉള്ളത് വരുന്നുണ്ട്. ഈ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ യൂറോ ടോപ്പുള്ള പില്ലോ ടോപ്പുള്ളതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഉന്നം ബെഡാണ്. ഉന്നം ബെഡിൻ്റെ പ്രത്യേകത നമുക്ക് പഴയ നാടൻ Bed എന്ന് പറയും. ഈ നാടൻ ബെഡിൻ്റെ പ്രത്യേകത വെച്ചാൽ കിടക്കാനൊക്കെ സുഖമാണ്. ആപേക്ഷികമായിട്ട് സാധാ ബെഡില്ല, യൂറോ ടോപ്പോ പില്ലോ ടോപ്പോ ഇല്ലാത്ത ആ ബെഡിൻ്റെ റേറ്റൊക്കെയാണ് അതിന് റേറ്റ് വരിക. പിന്നെ ഈ ബെഡിലാകുമ്പോൾ എന്താണ് ഏറ്റവും പ്രത്യേകിച്ച്, നമ്മളൊരു ആറ് മാസമോ ഒരു വർഷമോ ഒന്നര വർഷമോ ഒക്കെ കഴിയുമ്പോൾ ഒന്ന് വെയിലത്തിട്ട് ചൂടാക്കിയാൽ ഒന്ന് ഉയർന്നു വരും. നാടൻ ബെഡ് മറ്റേ ബെഡിന് താ അങ്ങനെ താവാത്തത് കൊണ്ട് ഉയർന്നു വരേണ്ട ആവശ്യമില്ല, അത് ആ നോർമലിൽ തന്നെ നിൽക്കും. പിന്നെ ഈ ഇപ്പോൾ നമ്മൾ ഈ കണ്ടില്ലേ, ഈ ബെഡിൻ്റെ റേറ്റാണ്. ഇതിപ്പോൾ സാധാ നോർമലായിട്ട് വരുന്ന നല്ല നല്ല ബെഡ് തന്നെയാണ്. ഈ റേറ്റിലായിട്ട് വരുന്ന സ്റ്റാൻഡേർഡ് ബെഡിൻ്റെ റേറ്റാണ് ഇതിന്, ഈ ഉന്നം ബെഡിന് നാടൻ ബെഡിന് കൊടുക്കുക. ഇതും LYCA FURNITURE ഫാക്ടറി വിലക്ക് തന്നെ കൊടുക്കുന്നത്. ഇതും സേ നമ്മൾ സെയിലുള്ള ബ്രാഞ്ച് ആയതുകൊണ്ട് ഇത് നമുക്ക് പുതിയ ഫ്രഷ് സാധനത്തിന് നല്ല ഫാക്ടറി വിലയിൽ കൊടുക്കാൻ സാധിക്കുന്നുണ്ട് ഉന്നം ബെഡൊക്കെ. ഇപ്പോൾ അതുപോലെ ഇതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ നാടൻ ബെഡാണ്. മറ്റുള്ളതും വേണ്ട, ഇതിലും കിടക്കാൻ സുഖമുണ്ടാവും. മറ്റേ ഓവർ സോഫ്റ്റ് ഒന്നും ഇല്ലെങ്കിലും പഴയ കാലഘട്ടത്തിലൊക്കെ ഈ ബെഡായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നെ ചില ആൾക്കാർക്കൊരു സംശയം ഉണ്ടാവും, നാടൻ ബെഡിലൊക്കെ കുറച്ച് വയസ്സായ ആൾക്കാരെല്ലാം ഉപയോഗിക്കുക. അല്ല, എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഈ നാടൻ ബെഡ് ഈ ഉന്നം ബെഡിൽ ഉപയോഗിച്ച ആൾക്കാർ നേരെ ഒരു ഫോം ബെഡിലേക്കോ സ്പ്രിങ് ബെഡിലേക്കോ മാറുമ്പോൾ അവർക്ക് എന്താകാൻ പറ്റും, ചെറിയൊരു ഊരവേദനയോ ഒക്കെ ഫീൽ ചെയ്യാതെ തോന്നും. അതെന്തുകൊണ്ടാ വെച്ചാൽ അങ്ങനെ സംഭവിക്കില്ല. ഒരു ആ ഒരാഴ്ച രണ്ടാഴ്ച ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നതാണ് അത് ബെഡ് മാറ്റത്തിൻ്റെ. അപ്പോൾ നമ്മളുണ്ടല്ലോ സീസൺ മാറുന്നതനുസരിച്ച്, ഇപ്പം വേനൽക്കാലം മാറി മഴക്കാലത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ജലദോഷമൊക്കെ പിടിക്കുമല്ലോ, അതേപോലെയാണ് ഈ ഉന്നം ബെഡിൽ നിന്ന് നമ്മൾ ഫോം ബെഡിലേക്ക് മാറുമ്പോൾ, അല്ലെങ്കിൽ ഫോം ബെഡിൽ നിന്ന് സ്പ്രിങ് ബെഡിലേക്ക് മാറുമ്പോൾ, അല്ലെങ്കിൽ സ്പ്രിങ് ബെഡിൽ നിന്ന് ഉന്നം ബെഡിലേക്ക് ഇങ്ങോട്ട് മാറുമ്പോൾ ഈ ഒരു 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 അൺകംഫേർട്ട് ഫീൽ ചെയ്യും. അല്ലാതെ അതൊരു വേറെ പ്രശ്നമില്ല. നമുക്ക് ഏത് ബെഡും ഉപയോഗിക്കാം, എല്ലാ ബെഡും comfort തന്നെയാണ്. പക്ഷേ കൂ ചില ബെഡുകൾക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് എന്നുള്ളൂ. പിന്നെ പിന്നെ വരുന്ന ഒരു ബെഡാണ് മെഡിക്കൽ ബെഡ്. മെഡിക്കൽ ബെഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല ഹാർഡായിരിക്കും. അത് പിന്നെ നോർമലി നല്ല ബാക്ക് ബോൺ പെയിന്, നല്ല ബാക്ക് ബോൺ പെയിൻ ഉള്ളവരാണ് അത് ഉപയോഗിക്കുക. ഹാർഡ് നല്ല പലകമ്മലൊക്കെ കിടക്കും പോലെ, നല്ല മാർബിൾമലൊക്കെ കിടക്കും പോലുള്ള ഫീലിംഗാണ് മെഡിക്കൽ ബെഡ്മേൽ നമുക്ക് കിട്ടുക. അതാണ് അതിൻ്റെ പ്രത്യേകത. ഈ മെഡിക്കൽ ബെഡിൽ തന്നെ ഉപയോഗിക്കുന്നൊരു കസ്റ്റമേഴ്സിന് പിന്നെ കുറച്ച് സെമി മെഡിക്കൽ ബെഡിൽ മെഡിക്കൽ കുറച്ച് സോഫ്റ്റും ഒക്കെ കിട്ടുന്നൊരു സെമി മെഡിക്കലും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാം, ഇപ്പോൾ സോഫകൾക്കും അതുപോലെ പ്രീമിയം സോഫകൾക്കും ഒക്കെ ഓൺലൈനിലൊക്കെ നിങ്ങൾ എഴുപതിനായിരം അറുപതിനായിരം ഒക്കെ കാണുന്ന സോഫകൾക്ക് ലൈക്ക ഫർണിച്ചറിൽ വന്നാൽ വളരെ അതിൻ്റെ അമ്പത് ശതമാനം പോലും പേ പേയ്മെൻറ്റ് പേ ചെയ്യേണ്ട ആവശ്യമില്ല. അത് അത്രയും ഓഫർ റേറ്റിൽ സെയിൽ ചെയ്യുന്നൊരു ഷോപ്പാണ്. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യില്ല, ഹൈ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് കിഴിശ്ശേരി ലൈക്ക ഫർണിച്ചർ എന്നും സെയിൽ ചെയ്ത് വെക്കുന്നത്. ഈ ഓഫറിൽ കൊടുക്കുന്ന ബെഡ്റൂം സെറ്റുകളുണ്ട്. ഇപ്പോൾ ഒരു ബെഡ്റൂം സെറ്റ് ഞങ്ങൾ കണ്ടാൽ അത് ഇരുപത്താറ് ഇരുപത്തേഴ് മോഡലിലൊക്കെ ആക്കി തരും. ഡ്രോ വെച്ച്, ഡ്രോ ഇല്ലാതെ, അതുപോലെ കളർ മാറ്റി, അതുപോലെ ഡിസൈൻ മാറ്റിയൊക്കെ കമ്പനി ചെയ്യും. ഞങ്ങൾക്ക് ഓൾറെഡി ഹോൾസെയിൽ മാർക്കറ്റിൽ ഉണ്ടായിരുന്നൊരു ഷോപ്പാണ് LYCA FURNITURE. ഇപ്പോൾ ഈ വർഷങ്ങളിലായിട്ട് ഇപ്പോൾ ഞാനല്ലോ ഇപ്പം എട്ട് മാസം കൊണ്ട് തന്നെ മൂവായിരം കേരളത്തിലെ കസ്റ്റമേഴ്സ് അട്രാക്റ്റ് ചെയ്യാവുന്നതുകൊണ്ട് ഒരു പരസ്യം ചെയ്യാതെ, അതാ നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ടി വിയിലോ വ്ളോഗർമാരൊന്നും കൊണ്ടുവരാതെ പരസ്യം ചെയ്യാറില്ല. ഞങ്ങളെ അറിയുന്ന കസ്റ്റമേഴ്സിനെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഈ ഈയിടെയായിട്ട് തന്നെ മലപ്പുറം ഭാഗത്തുള്ള തിരൂർ, ചമ്രവട്ടം, താനൂർ, പരപ്പനങ്ങാടി, ചേളാരി, അതുപോലെ യൂണിവേഴ്സിറ്റി, അതുപോലെ കോഴിക്കോട് ടൗണ്, അതുപോലെ അത്താണിക്കൽ, കടലുണ്ടി, ഇങ്ങനെ എല്ലാ ഭാഗത്തുനിന്നും, അതുപോലെ പിന്നെ കുന്നമംഗലം, കൊടുവള്ളി, താമരശ്ശേരി, വയനാട് ജില്ല, അതുപോലെ എല്ലാ ഭാഗത്തുനിന്നും മഞ്ചേരി, പാണ്ടിക്കാട്, നിലമ്പൂർ, എല്ലാ ഭാഗത്തും സ്ഥിരമായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഈ മൂവായിരം കസ്റ്റമേഴ്സ് ഇങ്ങനെയാണ്. പിന്നെ കേരളത്തിലെ എല്ലാ ജില്ലയിൽ നിന്നും വരുന്നുണ്ട്. കോട്ടയം, എറണാകുളം, തിരുവനന്തപുരം, അവിടെയൊക്കെ കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് വരുന്നതാണ്. ഇതുപോലെ തന്നെ വരുന്നതാണ് മണ്ണാർക്കാട്, പാലക്കാട്, നെന്മാറ, ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. എന്തുകൊണ്ട് വരുന്നത് വെച്ചാൽ ഞങ്ങളെ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യില്ല. എന്നാൽ വിലയാണെങ്കിലും അമിതമാകുക, ഞങ്ങൾക്ക് സെയിലുള്ളത് കൊണ്ട് അമിത വില ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ സീസൺ സെയിൽ വെച്ചിട്ട് ക്ലിയറൻസ് സെയിൽ പരിപാടിയില്ല. പുതിയ പ്രൊഡക്റ്റ് കസ്റ്റമേഴ്സിന് കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ എയിം. അത് തന്നെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതും ചെയ്തതും. പഴയ പ്രോഡക്റ്റ് ഞങ്ങളെ ഷോപ്പ് കണ്ടു നോക്കി വന്നൊക്കെ ഞങ്ങൾക്ക് കയറാൻ പറ്റും. ഒറ്റ പഴയ പ്രോഡക്റ്റ് ഉണ്ടാവില്ല. ഒക്കെ പുതിയ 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 ഫ്രഷ് ഫ്രഷ് പ്രോഡക്റ്റ്, അതും ഫാക്ടറി വിലക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ ഈ ഷോർട്ട് പീരീഡ് കൊണ്ട് റീറ്റെയിലിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥാപനമായി കീശ്ശേരി LYCA FURNITURE മാറിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആറ് മാസം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ വീട്ടിൽ എന്തായാലും പരിപാടി വരും. ആ പരിപാടിക്ക് ഇപ്പം നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ മുപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറും, അല്ല മറ്റുള്ള ഫർണിച്ചറൊക്കെ ആണെങ്കിൽ അത് അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് സാധാരണ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിൽ നിന്ന് നല്ല ക്വാളിറ്റിയോടെ ഡിസ്കൗണ്ടിലും നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. എല്ലാ ഫർണിച്ചറുകൾക്കും ഒരു പരിഹാരമാണ്. അപ്പോൾ നിങ്ങളുടെ കല്യാണം, കുടിയിരിക്കൽ, അല്ലെങ്കിൽ ഹൗസ് വാമിങ്, അല്ലെങ്കിൽ സൽക്കാരങ്ങൾ, അതിനൊക്കെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഫർണിച്ചറുകൾക്കും കീശ്ശേരി. ഞങ്ങളുടെ നമ്പർ നിങ്ങൾക്കറിയാം, എൺപത്തെട്ട്.